Praise the Lord. കർത്താവിൻ്റെ ധന്യ തിരുനാമം ഈ സമയം വാഴ്ത്തപ്പെടുമാറാകട്ടെ. GRACETV വിയിലൂടെ കർത്താവിൻ്റെ സന്ദേശം ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള ക്രിസ്തീയ വന്ദനത്തെ അറിയിക്കുന്നു. ഇനി പക്ഷെ നാം ഒരുമിച്ച് ചിന്തിക്കുന്ന വിഷയം വേർപാട് എന്നതിനെ പറ്റിയാണ്. അതിനാധാരമായി ഉൽപ്പത്തി പുസ്തകം പതിമൂന്നാം അധ്യായം രണ്ടാം തിരുവചനം ദൈവസന്നിധിയിൽ വായിക്കുന്നു. കന്നുകാലി, വെള്ളി, പൊന്ന് ഈ വകയിൽ അബ്രഹാം ബഹുസമ്പന്നനായി തീർന്നു. ഉൽപ്പത്തി പുസ്തകം പതിമൂന്നാം അധ്യായം അതിൻ്റെ ഏഴാം തിരുവചനം കൂടെ അതിനോട് ബന്ധപ്പെട്ട് വായിക്കുകയാണ്. അബ്രഹാമിൻ്റെ കന്നുകാലികളുടെ ഇടയന്മാർക്കും ലോത്തിന്റെ കന്നുകാലികളുടെ ഇടയന്മാർക്കും തമ്മിൽ പിണക്കമുണ്ടായി. എട്ട്. അതുകൊണ്ട് അബ്രഹാം ലോത്തിനോട്, എനിക്കും നിനക്കും എൻ്റെ ഇടയന്മാർക്കും നിന്റെ ഇടയന്മാർക്കും തമ്മിൽ പിണക്കം ഉണ്ടാകരുത്, നാം സഹോദരന്മാരല്ലോ. ഒരുപക്ഷെ നാം ചിന്തിക്കുന്നുണ്ടാകാം, ഈ വാക്യത്തിലൂടെ എന്താണ് ദൈവദാസൻ വേർപാടിനെ പറ്റി പറയുവാൻ ഉദ്ദേശിക്കുന്നത്? ആ വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒരു ചോദ്യം ഞാൻ നിങ്ങളുമായി ചോദിക്കുക. ദൈവം ഒരാളെ അനുഗ്രഹിച്ചാൽ അത് ബന്ധങ്ങളിൽ ഇടർച്ചയ്ക്ക് കാരണമാകുമോ? ഇവിടെ അബ്രഹാമിനെ ദൈവമാണ് അനുഗ്രഹിച്ചത്. കാരണം വചനം പറയുന്നു, കന്നുകാലി, വെള്ളി, പൊന്ന് ഈ വകയിൽ അബ്രഹാം ബഹുസമ്പന്നനായി തീർന്നു. അബ്രഹാമിനെ ദൈവം അനുഗ്രഹിച്ചു എന്നതിൻ്റെ ഏറ്റവും കാതലായ ഒരു വാക്യമാണ് ഉൽപ്പത്തി പുസ്തകം പതിമൂന്നാം അധ്യായം അതിലെ രണ്ടാം തിരുവചനം. അങ്ങനെ അബ്രഹാമിനെ ദൈവം അനുഗ്രഹിച്ചു. അപ്പോൾ ആ കന്നുകാലികൾ വർദ്ധിച്ചത് മുഖാന്തരം അബ്രഹാമിൻ്റെ ഇടയന്മാർക്കും ലോത്തിന്റെ ഇടയന്മാർക്കും തമ്മിൽ പിണക്കമുണ്ടായി. എന്നാൽ ആ വിഷയത്തെ അബ്രഹാം എങ്ങനെയാണ് കൈകാര്യം ചെയ്തു എന്നുള്ളതാണ് നാം ഇവിടെ വളരെ നന്നായി മനസ്സിലാക്കേണ്ടത്. അബ്രഹാമിനെ ദൈവം അനുഗ്രഹിച്ചപ്പോൾ ആ അനുഗ്രഹം ഒരിക്കലും ബന്ധങ്ങളുടെ ഇടയിൽ വലിയ ഇടർച്ചയ്ക്ക് കാരണമായി തീർന്നില്ല. ഇവിടെ അബ്രഹാമിന്റെ സമ്പന്നത മുഖാന്തരം വ്യക്തികളുടെ ഇടയിൽ ഇടർച്ചയ്ക്ക്, പിണക്കങ്ങൾക്ക് കാരണമായെങ്കിലും അബ്രഹാം അതിനെ വളരെ പരിജ്ഞാനത്തോടെ, വിവേകത്തോടെ കൈകാര്യം ചെയ്തു. കാരണം അബ്രഹാം പറയും, നാം സഹോദരന്മാരല്ലോ. പ്രിയമുള്ളവരെ, ഇതുവഴി വേർപാടിൻ്റെ ഒരു ആത്മീയന്റെ ഗുണങ്ങളെ നമുക്കെങ്ങനെ മനസ്സിലാക്കുവാൻ കഴിയും? ഒന്ന്, ഉയർച്ചയുടെ കൊടുമുടിയിൽ ഒരാളെത്തപ്പെടുമ്പോൾ, സമ്പന്നതയുടെ കൊടുമുടിയിൽ ഒരാളെത്തപ്പെടുമ്പോൾ അവിടെയും ബന്ധങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുന്നവനാണ് യഥാർത്ഥത്തിൽ വേർപാടുള്ളൊരു മനുഷ്യൻ, യഥാർത്ഥത്തിൽ ആത്മീയൻ എന്ന് പറയുന്നത്. ഇവിടെ അബ്രഹാമിൻ്റെ ഉയർച്ചയുടെ സമയങ്ങളിലും ആ ഉയർച്ചകൾ മുഖാന്തരം ബന്ധങ്ങൾക്കിടയിൽ ഇടർച്ചകൾ സംഭവിക്കുമ്പോഴും അബ്രഹാം അതിനെ വളരെ പരിജ്ഞാനത്തോടെ വിവേകത്തോടെ ആ ബന്ധത്തിന്റെ നിലനിൽപ്പിനു വേണ്ടി പ്രയത്നിക്കുന്നതായി കാണുവാൻ കഴിയുന്നു. വാസ്തവത്തിൽ പ്രിയപ്പെട്ടവരെ, മീശ വടിക്കുന്നതോ വെള്ളവസ്ത്രധാരികളായി ജീവിക്കുന്നതോ സ്വർണം ഇടുന്നതോ ഊരുന്നതോ ഒന്നുമല്ല വേർപാടിന്റെ ലക്ഷണം. അബ്രഹാമിന്റെ ജീവിതത്തെ ആധാരമാക്കി ഞാൻ പറയട്ടെ, ഉയർച്ചയുടെ കൊടുമുടിയിൽ നാം എത്തുമ്പോഴും സമ്പന്നതയുടെ ഉയരങ്ങളിൽ നാം എത്തപ്പെടുമ്പോഴും ജീവിതത്തിൽ ബന്ധങ്ങളെ നിലനിർത്താൻ കഴിയുക എന്നുള്ളതാണ് ഒരു യഥാർത്ഥ വേർപാടുള്ളവന്റെ ആത്മീയന്റെ ലക്ഷണം എന്ന് പറയുന്നത്. പുറപ്പാട് പുസ്തകം മൂന്നാം അധ്യായം നാലിൽ നാം ഒരു വാക്ക് കാണുന്നുണ്ട്. അപ്പോൾ അവൻ, ഇങ്ങോട്ടടുക്കരുത്, നീ നിൽക്കുന്ന സ്ഥലം വിശുദ്ധ ഭൂമിയാകയാൽ കാലിൽ നിന്ന് ചെരുപ്പഴിച്ച് കളക എന്ന് കൽപ്പിച്ചു. ഹോരേബിൽ മോശ നിൽക്കുമ്പോൾ യഹോവയായ ദൈവം അബ്രഹാം മോശയോട് പറയുകയാണ്, മോശേ, നീ നിൽക്കുന്ന സ്ഥലം വിശുദ്ധ ഭൂമിയാകയാൽ കാലിൽ നിന്ന് ചെരുപ്പഴിച്ച് കള. എന്തുകൊണ്ടാണ് യഹോവയായ ദൈവം മോശയോട് ഇങ്ങനെ പറയാൻ കാരണം? നിൽക്കുന്ന സ്ഥലത്തിന്റെ പ്രത്യേകത മുഖാന്തരമാണോ? അവിടെ വ്യാപരിക്കുന്ന ദൈവ സാന്നിധ്യത്തിന്റെ മഹത്വം മോശ തിരിച്ചറിയേണ്ടതിന് മോശയോട് ദൈവം പറയുകയാണ്, മോശയെ, നീ നിൽക്കുന്ന സ്ഥലം വിശുദ്ധ ഭൂമിയാകയാൽ കാലിൽ നിന്ന് ചെരുപ്പഴിച്ച് കള. വേർപാടുള്ളവന്റെ രണ്ടാമത്തെ യോഗ്യത എന്താണ്? വേർപാടുള്ളവന്റെ രണ്ടാമത്തെ യോഗ്യത എന്ന് പറയുന്നത് ദൈവത്തിന്റെ സാന്നിധ്യത്തിന്റെ മുമ്പിൽ സാന്നിധ്യ ബോധ്യത്തോടെ നിൽക്കുന്നവനാണ് യഥാർത്ഥമായുള്ള വേർപാടുള്ളവൻ.
ദൈവം മോശയോട് പറയും, മോശ, നീ നിൽക്കുന്ന സ്ഥലം, ഈ സാന്നിധ്യത്തെപ്പറ്റി നിനക്ക് ബോധ്യമുണ്ടോ? ആ ബോധ്യം അവന് വരുവാൻ തക്കവണ്ണം ദൈവം മോശയോട് പറയാം, മോശ നിൽക്കുന്ന സ്ഥലം വിശുദ്ധ ഭൂമിയാകയാൽ കാലിൽ നിന്ന് ചെരുപ്പഴിച്ചു കള. അപ്പൊ വേർപാട് കാത്തു സൂക്ഷിക്കുന്നവന്റെ രണ്ടാമത്തെ ഗുണം ദൈവ സാന്നിധ്യത്തിനകത്ത് സാന്നിധ്യ ബോധ്യത്തോടെ നിൽക്കും എന്നുള്ളതാണ്. ദേവാലയത്തിനകത്തും പ്രാർത്ഥനാ കൂട്ടായ്മയ്ക്കകത്തും നാം കാണുന്ന വേദനകരമായ അവസ്ഥയുണ്ട്. ആത്മാവിലുള്ള ആരാധന നടക്കുമ്പോഴും ആത്മാവിലുള്ള പ്രഭാഷണങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുമ്പോഴും അതിനകത്തും മൊബൈലിൽ തോണ്ടുന്നവരെ നമ്മൾ കണ്ടിട്ടില്ലയോ? അതിനകത്തിരുന്നും കളിതമാശ പറഞ്ഞുകൊണ്ട് ചിരിച്ചുകൊണ്ടിരിക്കുന്നവരെ നാം കണ്ടിട്ടില്ലയോ പ്രിയപ്പെട്ടവരെ? എന്താണ് കാരണം? വേർപാടിന്റെ മൂല്യങ്ങൾ അവരുടെ ആത്മീയ ജീവിതത്തിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയി. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, പുറമേ കാണിക്കുന്ന മീശ വടിച്ച് നടക്കുന്ന അനുഭവമല്ല വേർപാടിന്റെ ലക്ഷണം. വൈറ്റ് ആൻഡ് വൈറ്റ് ഡ്രസ് ധരിച്ചു നടക്കുന്നതല്ല വേർപാടിന്റെ ലക്ഷണം. പിന്നെന്താണ് വേർപാടിന്റെ ലക്ഷണം? ഒന്നാമത് ഞാൻ പറഞ്ഞു, ഉയർച്ചയുടെ കൊടുമുടിയിലും ബന്ധങ്ങളെ കാത്തു സൂക്ഷിക്കുവാൻ കഴിയുന്നതാണ് വേർപാടുള്ളവന്റെ ഗുണം. രണ്ട്, നിൽക്കുന്ന സാന്നിധ്യത്തെ പറ്റി സാന്നിധ്യ ബോധ്യത്തോടെ നിൽക്കാൻ കഴിയുക എന്നുള്ളതാണ് വേർപാടുള്ളവന്റെ ഗുണം. മറ്റൊന്ന്, ദൈവാത്മാവ് മോശയോട് പറഞ്ഞു, മോശെ, നിന്റെ കാലിൽ നിന്ന് ചെരിപ്പഴിച്ചു കള. എന്താണ് അതിന്റെ അർത്ഥം? മോശെ, നീ നിൽക്കുന്ന സ്ഥലം ദൈവത്തിന്റെ വിശുദ്ധിയാൽ നിറയപ്പെട്ട ഇടമാണ്. എന്നാൽ ഇവിടെ വ്യാപരിക്കുന്ന ദൈവത്തിന്റെ വിശുദ്ധി നിന്റെ അകത്തേക്ക് പ്രവേശിക്കണമെങ്കിൽ നിന്റെ ശരീരത്തോട് ചേർന്ന് കിടക്കുന്ന ആ ചെരുപ്പ് നീ അഴിച്ചു കളയണം. അതായത് വേർപാടുള്ളവന്റെ മറ്റൊരു ഗുണമെന്ന് പറഞ്ഞാൽ ദൈവത്തിന്റെ വിശുദ്ധി അകത്ത് കയറുവാൻ അനുവദിക്കുകയും ദൈവത്തിന്റെ വിശുദ്ധിക്ക് എതിരായി നിൽക്കുന്ന പ്രവർത്തികളെ ജീവിതത്തിൽ നിന്ന് ഉരിഞ്ഞു കളയുകയും ചെയ്യുന്നതാണ് വേർപാടുള്ളവന്റെ മൂന്നാമത്തെ ഗുണമെന്ന് പറയുന്നത്. പ്രിയപ്പെട്ടവരെ, ഇന്ന് നമുക്കിത് കാണുവാൻ കഴിയുന്നുണ്ടോ? ദൈവത്തിന്റെ വിശുദ്ധി, ആ വിശുദ്ധി നിന്റെ അകത്തേക്ക് കയറുവാൻ നീ അനുവദിക്കുകയും ദൈവത്തിന്റെ വിശുദ്ധിയുടെ നിലനിൽപ്പിനെ തടയുന്ന നിന്റെ ജീവിതത്തിന്റെ പ്രവൃത്തിയെ നിനക്കുരിഞ്ഞു കളയാൻ കഴിയുന്നുണ്ടെങ്കിൽ നീ യഥാർത്ഥത്തിൽ വേർപാടുള്ളവനാണ് എന്നുള്ള ആ കാര്യം മറന്നു പോകരുത്.
നസറേയനായ യേശു ക്രിസ്തുവിൻ്റെ ജീവിതമൊന്ന് പരിശോധിച്ചാൽ എന്താണ് പ്രിയപ്പെട്ടവരെ, നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവ്, നമ്മുടെ രക്ഷിതാവായ യേശു ക്രിസ്തു വേർപാടിനെ കുറിച്ച് നൽകിയ ഒരു കാതലായ ഒരു ഉപദേശമുണ്ട്. മത്തായി സുവിശേഷം ഒൻപതാം അധ്യായം അതിൻ്റെ പത്ത് പതിനൊന്ന് വാക്യങ്ങളിലേക്ക് നാം ഒന്ന് കടന്നു പോകുമ്പോൾ അവിടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു, യേശുവിൻ്റെ കാലത്ത് മതഭക്തരെന്ന് സ്വയം വിശേഷിച്ചിരുന്ന പരീശന്മാർ യേശു ഒരിക്കൽ ചുങ്കക്കാരുടെയും പാപികളുടെയും കൂടെ പട്ടണത്തിനിരിക്കുന്നത് കണ്ടപ്പോൾ ചോദ്യം ഉന്നയിച്ചതായി നമ്മൾ കാണുന്നുണ്ട്. വാസ്തവത്തിൽ യഥാർത്ഥ വേർപാടെന്താണെന്ന് യേശു കർത്താവ് അവിടെ നമുക്ക് കാണിച്ചു തരികയാണ്. പാപ സ്വഭാവത്തെയും പാപത്തെയും വെറുത്ത് പാപികളെ സ്നേഹിക്കുന്നതാണ് യഥാർത്ഥമായ വേർപാടെന്ന് യേശു കർത്താവ് തൻ്റെ ജീവിതത്തിലൂടെ തെളിയിച്ചു തരികയാണ്. പ്രിയമുള്ളവരെ, ഏറ്റവും വേർപാടിൻ്റെ കാതലായ ഒരു ഉപദേശമെന്ന് പറയുന്നത് പാപത്തെ വെറുക്കണം, പാപ സ്വഭാവത്തെ വെറുക്കണം, എന്നിട്ട് പാപിയെ സ്നേഹിക്കണം. അങ്ങനെ നാം നമ്മുടെ ആത്മീയ ജീവിതത്തിൽ വേർപാടിനെ കാത്തു സൂക്ഷിച്ചാൽ അനേക ആത്മാക്കളെ നമുക്ക് നേടുവാൻ കഴിയും. പ്രിയമുള്ളവരെ, ഇന്ന് കൺവെൻഷന് കുറവുണ്ടോ? പരസ്യയോഗത്തിന് കുറവുണ്ടോ? ആത്മീയ കൂട്ടായ്മകൾക്ക് കുറവുണ്ടോ? കുറവൊന്നുമില്ല. അതെല്ലാം ഘട്ടം ഘട്ടമായി വളരെ വളരെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഒരു ചോദ്യമുണ്ട്, ഒരു പാപിയെങ്കിലും രക്ഷിക്കപ്പെടുന്നുണ്ടോ? ഒരാളെങ്കിലും സ്വർഗരാജ്യത്തിന് അവകാശിയായി മാറുന്നുണ്ടോ പ്രിയപ്പെട്ടവരെ? ഇല്ല. എന്താണ് കാരണം? ദുഃഖകരമായൊരു കാര്യം ഞാൻ പറയട്ടെ. വാസ്തവത്തിൽ വേർപാടനുഷ്ഠിക്കുന്ന നമ്മുടെ ജീവിതത്തിൽ വേർപാടിൻ്റെതാകുന്ന അനുഭവത്തെ മറ്റുള്ളവരിലേക്ക് വെളിപ്പെടുത്തി കൊടുക്കുവാൻ, യേശുക്രിസ്തുവിനെ നമ്മുടെ ജീവിതത്തിൽ യഥാർത്ഥമായി കാണിച്ചു കൊടുക്കുവാൻ കഴിയുന്നതിൽ നാം പരാജയപ്പെട്ടു പോകുകയാണ് പ്രിയപ്പെട്ടവരെ. ഒരു കുടിയൻ നമ്മുടെ മുന്നിലൂടെ നടന്നു പോയാൽ വാസ്തവത്തിൽ നാം അവനെയാണോ വെറുക്കുന്നത്? അവൻ്റെ അകത്ത് വ്യാപരിക്കുന്ന സ്വഭാവത്തെയാണോ വെറുക്കുന്നത്? ഒരു വ്യഭിചാരി നമ്മുടെ മുമ്പിലൂടെ കടന്നു പോയാൽ വാസ്തവത്തിൽ നാം ആരെയാണ് വെറുക്കുന്നത്? അവളെയാണോ വെറുക്കുന്നത്? എന്നാൽ അവളകത്ത് കുടിയിരിക്കുന്ന സ്വഭാവത്തെയാണോ വെറുക്കുന്നത്? പലപ്പോഴും നമ്മൾ വേർപാട് ഉണ്ടെന്ന് വിശ്വസിക്കുന്ന നമ്മൾ, വേർപെട്ടവരാണെന്ന് പറയുന്ന നമ്മൾ പലപ്പോഴും ആ വ്യക്തിയെ നമ്മൾ വെറുക്കുകയാണ്, വ്യക്തിയുടെ സ്വഭാവത്തെ നാം വെറുക്കുകയാണ്. പക്ഷേ വാസ്തവത്തിൽ യേശു കർത്താവ് എന്താണ് വേർപാടിനെ പറ്റി കൃത്യമായ ഒരു കാഴ്ചപ്പാട് നമുക്ക് ചൂണ്ടിക്കാണിക്കുന്നത്? അവൻ ചുങ്കക്കാരുടെ കൂടെയും പാപികളുടെ കൂടെയും പട്ടണത്തിലിരുന്നു. പരീശന്മാർ പറയൂ, ഇവൻ പാപിയുടെ കൂടെ പട്ടണത്തിലിരിക്കുന്നല്ലോ. പക്ഷെ യഥാർത്ഥത്തിൽ യേശു കർത്താവ് കാണിച്ചു കൊടുക്കുകയാണ്, അല്ലയോ പരീശ, ഇതല്ല വേർപാടെന്ന് പറയുന്നത്. പാപിയെ സ്നേഹിക്കുകയും അവനിൽ കർത്തൃത്വം നടത്തുന്ന പാപ സ്വഭാവത്തെ വെറുക്കുകയും ചെയ്യുന്നതാണ് യഥാർത്ഥമായ വേർപാടിൻ്റെ കാതലായ ലക്ഷണമെന്ന് യേശു കർത്താവ് നമുക്ക് വെളിപ്പെടുത്തി തരികയാണ്. പ്രിയപ്പെട്ടവരെ, യോഹന്നാന്റെ സുവിശേഷം എട്ടാം അധ്യായം ഒന്ന് മുതൽ പതിനൊന്ന് വരെയുള്ള വാക്യത്തിൽ നാം എന്താണ് കാണുന്നത്? യേശുക്രിസ്തുവിൻ്റെ പരസ്യ ശുശ്രൂഷയിൽ പരീശന്മാരായ ആ കാലഘട്ടത്തിലെ മതപണ്ഡിതന്മാരായ പരീശന്മാരും ശാസ്ത്രിമാരുമെല്ലാം വ്യഭിചാരത്താൽ പിടിക്കപ്പെട്ട ഒരു വ്യക്തി, ഒരു സ്ത്രീയെയും കൊണ്ട് കല്ലെറിയുവാൻ ഓടിച്ചുകൊണ്ട് യേശുവിൻ്റെ മുമ്പിൽ കൊണ്ടു നിർത്തുകയാണ്. അവർ ചോദ്യം ചോദിക്കുമ്പോൾ യേശു കർത്താവ് ഒരു കാര്യം പറയുന്നുണ്ട്, നിങ്ങളിൽ പാപമില്ലാത്തവൾ ഇവളെ കല്ലെറിയട്ടെ എന്ന് പറയുമ്പോൾ എറിയാൻ വന്നവരെല്ലാം കല്ല് താഴെയിട്ടിട്ട് തിരിച്ചു മടങ്ങിപ്പോവുകയാണ്. യേശു അവളോട് പറയുന്നു, നിന്റെ പാപം, ഇനി നീ പാപം ചെയ്യരുത്. വാസ്തവത്തിൽ എന്താണ് യേശു കർത്താവ് കാണിച്ചു തരുന്നത്? അവളെ സ്നേഹിക്കുകയും ആ വ്യക്തിത്വത്തെ റെസ്പെക്റ്റ് ചെയ്യുകയും അവളിൽ കർത്തൃത്വം നടത്തിയ പാപകരമായ സ്വഭാവത്തെ വെറുക്കുകയും ചെയ്യുന്നതിലൂടെ വാസ്തവത്തിൽ യഥാർത്ഥ വേർപാടെന്താണെന്ന് യേശു കർത്താവ് കാണിച്ചു തരികയാണ്. പ്രിയപ്പെട്ടവരെ, ഈ സന്ദേശം പല ദിക്കുകളിരുന്നു കൊണ്ട് ശ്രദ്ധിക്കുന്ന എൻ്റെ വാത്സല്യ സുവിശേഷ സ്നേഹികളോട് വാസ്തവത്തിൽ ഞാനൊരു കാര്യം പറയട്ടെ. വാസ്തവത്തിൽ നാം ആചരിക്കുന്ന, നാം വെളിപ്പെടുത്തുന്ന വേർപാടെന്താണ്? വാസ്തവത്തിൽ വേർപാടെന്ന് പറയുന്നത് വ്യക്തികളെ റെസ്പെക്റ്റ് ചെയ്യുകയും ആ വ്യക്തി ഏത് നിലയിലുള്ള വ്യക്തിയാണോ അവനെ ആ നിലയിൽ നാം സ്വീകരിക്കുകയും അവനിൽ കർത്തൃത്വം നടത്തുന്ന സ്വഭാവത്തെ നമ്മൾ എന്ത് ചെയ്യുക, അല്ല സ്തോത്രം, ഉപേക്ഷിക്കുകയും ആ സ്വഭാവത്തെ നാം വെറുക്കുകയും ചെയ്യുന്നതാണ് വാസ്തവത്തിലുള്ള വേർപാടെന്നുള്ള കാര്യം നാം മനസ്സിലാക്കണം. പ്രിയപ്പെട്ടവരെ, യേശു അത് കാണിച്ചു തന്നു. പാപിയെ സ്നേഹിക്കുകയും പാപത്തെ വെറുക്കുകയും ചെയ്തതാണ് യേശു കർത്താവ് നമുക്ക് കാണിച്ചു തന്ന മാതൃക. അപ്പോൾ ഓർക്കണം, വേർപാടകത്തുള്ളവൻ്റെ ലക്ഷണങ്ങൾ എന്തെല്ലാമാണ്? ഒന്ന്, സമ്പന്നതയുടെ കൊടുമുടിയിലും ഉയർച്ചയുടെ കൊടുമുടിയിലും ഹല്ലേലൂയ ബന്ധങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുന്നവനാണ് ഹല്ലേലൂയ യഥാർത്ഥമായ വേർപാടുള്ളവൻ. രണ്ട് എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ സാന്നിധ്യത്തിനകത്ത് സാന്നിധ്യ ബോധത്തോടെ നിൽക്കുന്നവനാണ് വേർപാടുള്ളവൻ. മൂന്ന്, ഹല്ലേലൂയ ദൈവത്തിൻ്റെ വിശുദ്ധി അകത്തേക്ക് പ്രവേശിക്കുവാൻ അനുവദിക്കുകയും ദൈവത്തിൻ്റെ വിശുദ്ധിക്കെതിരായി തൻ്റെ ശരീരത്തോട് തൻ്റെ ജഡത്തോട് ചേർന്ന് നിൽക്കുന്ന ജഡപ്രവൃത്തികളെ ഉരിഞ്ഞു കളയുകയും ചെയ്യുന്നതാണ് വേർപാടുള്ളവൻ്റെ നാലാമത്തെ ഗുണമെന്ന് പറയുന്നത്. അഞ്ചാമത്തെ ഗുണമെന്ന് പറഞ്ഞത് യേശുക്രിസ്തുവിൻ്റെ ജീവിതത്തിലൂടെ ഞാൻ വെളിപ്പെടുത്തി കാണിച്ചു. പ്രിയപ്പെട്ടവരെ, എന്താണ് വാസ്തവത്തിൽ വേർപാട്? വേർപാടെന്ന് പറയുന്നത് ആ പാപത്തെ വെറുക്കുകയും, ഹല്ലേലൂയ, പാപ സ്വഭാവത്തെ വെറുക്കുകയും ആ വ്യക്തിക്ക് പ്രാധാന്യം കൊടുക്കുകയും ആ വ്യക്തിയെ സ്വീകരിക്കുന്നതുമാണ് യഥാർത്ഥമായ വേർപാടിൻ്റെ ലക്ഷണം. ആകയാൽ പ്രിയമുള്ളവരെ, ഈ വേർപാടിൻ്റെ അനുഭവത്തിലേക്ക്, ഈ വേർപാടിൻ്റെ സ്വഭാവ ഗുണങ്ങളിലേക്ക് ദൈവസഭയാകുന്ന നാം ഓരോരുത്തരും മടങ്ങി വരുമ്പോൾ നമ്മുടെ സഭയിൽ ആത്മാക്കൾ കടന്നു വരുവാൻ തക്കവണ്ണം ഇടയാത്തീരും. പാപികൾ മാനസാന്തരപ്പെട്ട് രക്ഷയിലേക്ക് കടന്നു വരുവാൻ തക്കവണ്ണം ഇടയാത്തീരും. അതുകൊണ്ട് വേർപാടെന്ന് പറയുന്നത് കേവലം പ്രസംഗമല്ല, വേർപാടെന്ന് പറയുന്നത് കേവലം ആരാധനയല്ല, വേർപാടെന്ന് പറയുന്നത് ഏതെങ്കിലും പ്രസ്ഥാനത്തിൻ്റെ പേരിൽ വേർ വേർ വേർപാടുള്ള സഭയെന്ന നിലയിൽ മാറി മറ്റൊരുമായി മറ്റുള്ള ആളുകളുമായി കൂട്ടായ്മകൾ ചേരാത്തതല്ല വേർപാടെന്ന് പറയുന്നത്. വേർപാടെന്ന് പറയുന്നത് വാസ്തവത്തിൽ ജീവിതമാണെന്നുള്ള ബോധ്യത്തിലേക്ക് നമുക്ക് മടങ്ങി വരാം. അത് യേശു കർത്താവ് കാണിച്ചു തന്നു. ഒരു നിമിഷം നിങ്ങൾക്കായി പ്രാർത്ഥിക്കുന്നു. പിതാവേ, വചനം കേൾക്കുന്ന എല്ലാ പ്രിയമുള്ളവരെയും കർത്താവ് അനുഗ്രഹിക്കണം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ.